ഇജ്ജ് വന്നപ്പോ തുടങ്ങിയതാണല്ലോ ഈ ഇരുത്തം. ഇതെത്താ അതിലുള്ളത്?
ഇത് യുറീക്കയാണമ്മ, നല്ല രസാ വായിക്കാൻ.
അല്ല, ഇന്നെനക്ക് തിന്നും കുടിക്കൊന്നും വേണ്ടേ?
ഇപ്പൊ വേണ്ടമ്മ. ആ പിന്നെ എനിക്കൊരു സംശയമുണ്ട് കേട്ടോ.
അതെന്താ? എന്താ എനിക്കൊരു സംശയം?
പണ്ടേ ഇന്നത്തെ പോലെ ആശുപത്രിയും കുത്തിയപ്പൊക്കെ ഉണ്ടേന്നോ?
ആ, ഇല്ല,
അപ്പ ഈ കുട്ടികള് മരിക്കൊക്കെ ചെയ്യൂലേ?
മരിച്ചിക്കണല്ലോ. പിന്നെ എനിക്കൊരനുജത്തി ഉണ്ടായിരുന്നു. ഓക്ക് 4 കുട്ടികളായിരുന്നു. 2 കുട്ടികൾ മരിച്ചും പോയി. 2 കുട്ടികൾ ഇന്നും ഉണ്ട്. അന്ന് ഇത്ര ബൈസൗകര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ഒരു ഡോക്ടറെ കാണണമെങ്കിൽ എത്രങ്ങാനും ദൂരം പോണ്ടിയിരുന്നു. ഇന്നത്തെ അത്ര മരുന്നുകളും ഇല്ലായിരുന്നു. മന്ത്രവാദം നടത്തിയിട്ടും മന്ത്രിച്ചൂതിയിട്ടും രോഗം മാറൂലല്ലോ.
അപ്പൊ പണ്ടത്തെ ആൾക്കാർക്കൊക്കെ നല്ല ആരോഗ്യാന്ന് പറയുന്നിട്ടുണ്ടല്ലോ. അപ്പൊ അതോ?
ആരോഗ്യമൊക്കെ ഉണ്ടായിരുന്നു, ആരോഗ്യത്തിനൊരു കുറവൊന്നുമില്ലായിരുന്നു. ഇന്ന് ആ രോഗം വന്നാൽ പരിശോധിക്കാൻ ഒരു സാധനം ഉണ്ടായിരുന്നില്ല. പ്രഷറുണ്ടോ ഷുഗറുണ്ടോ എന്നൊക്കെ നോക്കണമെങ്കിലേ എങ്ങനെ അറിയാ? വസൂരിയും പോളിയൊക്കെ പോയതേ തുള്ളിമരുന്നും പിന്നെ കുത്തിയപ്പൊക്കെ തുടങ്ങിയതിന് ശേഷാണേ.
അല്ല, ചോറിനെന്താ കൂട്ടാന്?
ആർക്കറിയാ, പോയോക്ക്.
ഞാൻ പോയോക്കട്ടെ.
ഈ പെണ്ണിൻ്റെ ഒരു സംശയം. ആ റിനു, അന്നെ ലിനീഷേട്ടൻ വിളിച്ചിരുന്നു.
എന്താ പറഞ്ഞമ്മ?
നാളെ ബാലവേദി കൂടുന്നുണ്ട്. ഇജ്ജ് എപ്പളാ പോണ്?
അതിപ്പോ
നേരത്തെ ചെല്ലാൻ പറഞ്ഞേക്കണ്. എളുപ്പം ചോറ് ഇന്ന് കിടന്നുറങ്ങിക്കോ, നാളെ ഞായറാഴ്ചയാണ്. ആ വേഗം പോയിക്കോളൂ വേണ്ടി. ഓ കരണ്ടും പോയല്ലോ പഠിച്ചോനെ.
കൂട്ടുകാരെ എല്ലാവരും എത്തിയല്ലോ. നമുക്ക് ഇന്ന് അപർണേച്ചിയുടെ വീട്ടിക്ക് പോവാം.
ആരാ അപർണേച്ചി?
ആ, സൂക്ഷ്മജീവികളെ പറ്റി ഗവേഷണം നടത്തുന്ന ഒരു ചേച്ചിയാ.
വണ്ടി വന്നല്ലോ.
നിക്കടാ, ഞങ്ങളും ഉണ്ട്. കേറ് കേറ് കേറ്.
മുസ്തഫ
അല്ല, പാട്ട് നമുക്ക് അങ്ങോട്ട് പാടിയാ പോരെ? എന്നാ പാടിക്കോളി. നിങ്ങൾ ആരെങ്കിലും ഒന്ന് പാടിയടാ.
ഏത് പാട്ടാ പാടുക?
അക്കരെ ഇക്കരെ എല്ലാം നോക്കി കണ്ടു വളർന്നോടി, ഒത്തുപിടിച്ചോളി നമ്മള് ഒന്നായി നിന്നോളി. ആ ആ ആ ആ
അയാൾക്ക് പാടാൻ അറിയില്ലേ?
മാനത്ത് മറിവിൽ എന്തുകൊണ്ട് താരങ്ങൾ മിന്നുന്നതെന്തുകൊണ്ട്?
നമ്മളിപ്പോ എങ്ങോട്ടാ പോകുന്നേ?
അപർണേച്ചിയുടെ വീട്ടിലേക്ക്.
റോഡ് കടന്ന് ഗ്രൗണ്ട് കടന്ന് നമ്മൾ എങ്ങോട്ടാ പോകുന്നേ?
അപർണേച്ചിയുടെ വീട്ടിലേക്ക്.
എന്തിനെ പറ്റി പഠിക്കാൻ?
സൂക്ഷ്മജീവികളെ കുറിച്ച് പഠിക്കാൻ.
എല്ലാരും പറയൂ, നമ്മൾ എങ്ങോട്ടാ പോകുന്നേ?
അപർണേച്ചിയുടെ വീട്ടിലേക്ക്.
ആ ഇങ്ങനെ നല്ലടി. നമ്മളിപ്പോൾ പോകുന്നത് അപർണേച്ചിയുടെ വീട്ടിലേക്ക് സൂക്ഷ്മജീവികളെ പറ്റി പഠിക്കാൻ.
സൂക്ഷ്മല്ല പൊട്ടാ, സൂക്ഷ്മ.
എന്തുകൊണ്ട് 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 കാക്കയും പ്രാവും പറക്കുന്ന പോലെ പൂച്ച പറക്കാത്തത് എന്തുകൊണ്ട്? കാക്കയും പ്രാവും പറക്കാത്തത് എന്തുകൊണ്ട്?
ആ, അവര് വന്നു തോന്നുന്നുണ്ട് കേട്ടോ.
ഞാൻ തുറക്കാം.
ഇറങ്ങി വാ, ഇറങ്ങി വാ, എല്ലാരും ഇറങ്ങി വാ.
ഹരി.
ആ, ഹലോ വിനീസേ, പിന്നെ എന്തൊക്കെയുണ്ട്?
അമ്മേ. പതുക്കെ പതുക്കെ.
ആ, എല്ലാരും വാ, എല്ലാരും വാ.
ഇങ്ങോട്ട് മാറി നിൽക്കല്ലേ.
മോന്റെ പേരെന്താ?
വാ വാ വാ, എല്ലാരും വാ.
എല്ലാവരും യാത്രയൊക്കെ സുഖായിരുന്നോ? ഹായ് സാനി മോളെ.
ആ ഡോർ അടക്കിട്ടോ.
കൂട്ടുകാരെ, നമുക്ക് കേക്ക് കഴിച്ചാലോ? എല്ലാരും എടുക്ക്, തിരക്കൂട്ടണ്ട.
നിങ്ങൾ കഴിക്കാം.
മോക്ക് കിട്ടിയോ? കിട്ടിയോ? ഇനി ആർക്കെങ്കിലും കിട്ടാണ്ടുണ്ടോ?
കേട്ടില്ല.
നമുക്ക് തുടങ്ങാം അല്ലേ? നമ്മളിവിടെ വന്നിരിക്കുന്നത് സൂക്ഷ്മജീവികളെ കുറിച്ച് കൂടുതലായിട്ട് അറിയാനാണ്. സൂക്ഷ്മജീവികൾ പലതരം ഉണ്ട്. പ്രധാനമായിട്ടും 5 തരം സൂക്ഷ്മജീവികളാണ് ഉള്ളത്. ബാക്ടീരിയ, ഫംഗസ്, വൈറസ്, നമ്മൾ പ്രധാനമായിട്ട് അറിയുന്ന 3 ആൾക്കാർ. പിന്നെ നമുക്ക് അത്ര പരിചയമില്ലാത്ത പ്രോട്ടോസോവ, ആൽഗ. ഇനി നമുക്കിവരെ ഓരോരുത്തരായിട്ട് പരിചയപ്പെടാം. ഓരോരുത്തരുടെ പ്രത്യേകതകൾ എന്താണെന്ന് നമുക്ക് നോക്കാം. ലോകത്തിനാദ്യമായി സൂക്ഷ്മജീവികളെക്കുറിച്ചുള്ള അറിവ് നൽകിയത് ആന്റോ വാൻ ലൂവൻഹുക്കാണ്. നമുക്ക് കാണാൻ കഴിയാത്ത ചെറിയ ജീവികളാണ് സൂക്ഷ്മജീവികൾ. ചിത്രത്തിൽ കാണുന്നവ ബാക്ടീരിയകളാണ്. മനുഷ്യനടക്കമുള്ള ജീവികൾക്ക് ജീവിക്കാൻ സാധിക്കാത്ത സാഹചര്യങ്ങളിൽ, അത് 100 ഡിഗ്രി വരെ ഉയർന്ന ഉന്നത ഊഷ്മാവിലും മഞ്ഞുപാളികൾക്കിടയിലും ആസിഡിലും സുഖമായി ജീവിക്കാൻ ബാക്ടീരിയകൾക്കാവും. ഭൂമിയിലെ ആദ്യത്തെ ജീവൻ സൂക്ഷ്മജീവികളുടേതാണ്. സൂക്ഷ്മജീവികളെന്ന് പറയുമ്പോൾ നമുക്ക് അതിൻ്റെ വലിപ്പം എത്രയാണെന്ന് അറിയില്ല. വലിപ്പം 1 മില്ലിമീറ്റർ എടുക്കുക. 1 മില്ലിമീറ്റർ എത്രയുണ്ട്? ഒരു സ്കെയിലിൻ്റെ, നമ്മുടെ സാധാരണ 15 സെന്റിമീറ്റർ സ്കെയിൽ ഉണ്ടല്ലേ, അതിൻ്റെ ഒരു ഭാഗം എടുക്കുക. ആ 1 മില്ലിമീറ്ററിനെ 1000 മുറിക്കുക. ആ 1000-ൽ ഒരു കഷ്ണത്തിന് എത്ര വലിപ്പമുണ്ടോ അതായിരിക്കും ഒരു സൂക്ഷ്മജീവിയുടെ വലിപ്പം. അപ്പൊ ഇത് നമുക്ക് കണ്ണുകൊണ്ട് കാണാൻ സാധിക്കോ? ഇല്ല.
അല്ല, പിന്നെ എന്തുകൊണ്ടാ കാണുക?
അതിനാണ് മൈക്രോസ്കോപ്പ് അല്ലെങ്കിൽ സൂക്ഷ്മദർശിനി. കയറി വരുമ്പോൾ പുറത്ത് നമ്മൾ മൈക്രോസ്കോപ്പ് കണ്ടില്ലേ? അങ്ങനെയുള്ള മൈക്രോസ്കോപ്പ് ഉപയോഗിക്കുന്നത് ബാക്ടീരിയനെ കാണാൻ വേണ്ടിയിട്ടാണ്. ബാക്ടീരിയ അല്ലെങ്കിൽ സൂക്ഷ്മ ജീവികളെ കാണാൻ വേണ്ടിയിട്ടാണ്. ബയോഗ്യാസ് പ്ലാന്റ് കണ്ടിട്ടില്ലേ? ഓക്സിജൻ ഇല്ലാത്ത സാഹചര്യത്തിലും ജീവിക്കാൻ പറ്റും എന്നുള്ളതാണ് ബയോഗ്യാസ് ഉണ്ടാക്കാൻ നാം ബാക്ടീരിയകളെ പ്രയോജനപ്പെടുത്തുന്നത്. ഭക്ഷണാവശിഷ്ടങ്ങളെ ചാണകത്തിലുള്ള വിവിധതരം ബാക്ടീരിയകളാണ് ബയോഗ്യാസ് ആക്കി മാറ്റുന്നത്. മനസ്സിലായില്ലേ?
അപ്പ ചേച്ചി, ഫംഗസ് എന്താ?
പറയാം. ഫംഗസുകൾ ഒറ്റ കോശം മാത്രമുള്ള ഒരിനം വസ്തുക്കളാണ്. ബഹുകോശ ജീവികളും ഉണ്ട് കേട്ടോ. ജന്തുക്കളെന്നോ സസ്യമെന്നോ ഇവയെ പറയാൻ സാധിക്കില്ല. കൂണ്, ഈസ്റ്റ് ഒക്കെ ഇതിനുദാഹരണമാണ്. ചെടികളിൽ പറ്റിപ്പിടിച്ച് വളരുന്നവയും ജീവജാലങ്ങളുടെ ശരീരത്തിൽ വളരുന്നവയും എല്ലാം ഉണ്ട്. ഇനിയുള്ളത് ആൽഗകളാണ്. പ്രകാശം ഉപയോഗിച്ച് ഭക്ഷണം നിർമ്മിക്കുന്ന സൂക്ഷ്മ ജീവികളാണിവ. വൈവിധ്യമാർന്ന ധാരാളം അംഗങ്ങളുള്ള സസ്യകുടുംബമാണ് ആൽഗകൾ. ഇനി നമുക്ക് നല്ല പരിചയമുള്ള വൈറസാണ്. വൈറസുകൾക്ക് ഒരു പ്രത്യേകതയുണ്ട്. ജൈവകോശത്തിനുള്ളിൽ അവ ജീവനുള്ളതുപോലെയും അതിനു പുറത്ത് അവ ജീവനില്ലാത്തതുപോലെയുമാണ് കാണപ്പെടുന്നത്. അതുമാത്രമല്ല, പൊതുവെ നമുക്കൊക്കെ ഒരു ധാരണയുണ്ട്, വൈറസുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോശങ്ങളെ നശിപ്പിക്കാനായിട്ട് ഡിസ്ട്രക്റ്റീവ് മെഷീൻസ് പോലെ വർക്ക് ചെയ്യുന്ന ചില വസ്തുക്കളാണെന്ന്. അത് അത്ര ശരിയല്ല. ഇതിനെക്കുറിച്ച് കൂടുതലായിട്ട് പഠിക്കുമ്പോൾ അത് അങ്ങനെയല്ല എന്ന് നമുക്ക് മനസ്സിലാവും. ഇതാണ് സിക്ക വൈറസ്. ഇത് എബോള. ഇതിൻ്റെ പേരാണ് മാർബർഗ് വൈറസ്. ഇതാണ് പക്ഷിപ്പനിക്ക് കാരണമാകുന്ന വൈറസ്. നമുക്കൊരു വൈറസിന്റെ പ്രവർത്തനം കണ്ടു നോക്കാം. വൈറസ് എങ്ങനെയാണ് നമ്മുടെ ശരീരത്തിൽ കടന്നുകൂടുന്നത്, കടന്നുകൂടിയതിനു ശേഷം അത് എന്തെല്ലാമാണ് ചെയ്യുന്നത് എന്ന് നോക്കാം. വൈറസ് എന്നാൽ ജനിതക വസ്തുക്കൾ മാംസ്യനിർമ്മിതമായ സ്തരങ്ങളാൽ ആവരണം ചെയ്യപ്പെട്ട് കിടക്കുന്ന ഒരു രൂപമാണ്. ഈ കാണുന്ന വൈറസ് കവചിത വൈറസ് എന്നാണ് അറിയപ്പെടുന്നത്. നമുക്ക് സുപരിചിതമായ ജലദോഷത്തിന് കാരണമാകുന്ന വൈറസാണ് ഇൻഫ്ലുവൻസ. കവചിത വൈറസുകളായ ഇവയുടെ പുറത്ത് നിരവധി സ്പൈക്കുകൾ കാണാറുണ്ട്. ജീവജാലങ്ങളിൽ പറ്റിപ്പിടിക്കാനും ശരീരത്തിൽ കടന്നുകൂടാനും ഈ സ്പൈക്കുകൾ ഉപയോഗിക്കുന്നു. നമ്മുടെ ശരീരത്തിന്റെ പ്രതിരോധ വ്യവസ്ഥയാണ് ഈ വൈറസുകളെ തുരത്തുന്നത്. കോശങ്ങളിലേക്ക് കയറുന്ന വൈറസുകൾ പുതിയ വൈറസ് ഉണ്ടാകാൻ ആവശ്യമായ നിർദ്ദേശങ്ങൾ നമ്മുടെ കോശത്തിന് നൽകുന്നു. വൈറസാണെന്ന് മനസ്സിലാകാത്ത നമ്മുടെ കോശം DNAയിൽ ചെറിയ മാറ്റം വരുത്തി പുതിയ വൈറസുകളെ ഉൽപ്പാദിപ്പിക്കുന്നു.
ഇങ്ങനെ ഓരോ കോശത്തിൽ നിന്നും ധാരാളം വൈറസുകൾ ഉണ്ടാകുന്നു. എണ്ണിയാൽ തീരാത്തത്ര വീണ്ടും വീണ്ടും കോശങ്ങളെ ആക്രമിക്കുന്നു. പുതുതായുണ്ടാകുന്ന വൈറസുകൾ പുതിയ കോശങ്ങളെ ആക്രമിക്കുന്നു. ശ്വാസനിശ്വാസങ്ങളിലൂടെ രോഗം പകരുന്നു. നൂറല്ല, ആയിരമല്ല, കോടിക്കണക്കിന് വൈറസുകൾ. പക്ഷേ നമ്മുടെ പ്രതിരോധ സംവിധാനമായ ശ്വേതരക്താണുക്കളുടെ വലിയ പട ഈ വൈറസുകളെ നശിപ്പിക്കുന്നു. ഇനി ഒരാളെ കൂടി പരിചയപ്പെടാനുണ്ട്, പ്രോട്ടോസോവ. അതൊരൊറ്റ കോശ ജീവിയാണ്. ഈ കാണുന്നതാണ് പാരമീസിയം. പാരമീസിയം ശുദ്ധജല തടാകത്തിൽ സാധാരണയായി കാണപ്പെടാറുണ്ട്. പെട്ടെന്ന് കണ്ടെത്താൻ സാധിക്കുന്നവയും വളർത്താൻ സാധിക്കുന്നവയുമായ പാരമീസിയം, അമീബ തുടങ്ങിയവയാണ് ക്ലാസ് റൂമുകളിലും ലാബോറട്ടറികളിലും പഠനത്തിനായി കുട്ടികൾ സാധാരണ ഉപയോഗിക്കുന്നത്. ഒരു പ്രോട്ടോസോവയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ജന്തുക്കളെപ്പോലെ തന്നെയാണ് പ്രോട്ടോസോവ. ഇരപിടിക്കുകയും പ്രത്യുൽപാദനം നടത്തുകയും ചെയ്യുന്നു. പുറത്ത് മൈക്രോസ്കോപ്പിൽ നമ്മുടെ അശ്വന്തേട്ടൻ അമീബയെ സജ്ജീകരിച്ചിട്ടുണ്ട്. നമുക്കെല്ലാവർക്കും കൂടി പുറത്തേക്ക് പോയാലോ? എല്ലാവരും എണീറ്റുള്ളൂ, നമുക്ക് പുറത്തേക്ക് നടക്കാം. നിങ്ങൾ അമീബേനെ കുറിച്ച് കേട്ടിട്ടില്ലേ? മൈക്രോസ്കോപ്പിന്റെ അടുത്ത് നിൽക്കുമ്പോൾ സൂക്ഷിക്കണം കേട്ടോ. അതിന്റെ മുന്നിലെ ആ വെളിച്ചത്തിന്റെ അവിടേക്ക് ആരും നിൽക്കരുത്. ആ കണ്ണാടി മറഞ്ഞാൽ പിന്നെ കാണാൻ സാധിക്കില്ല. ആ പിങ്ക് നിറത്തിൽ കാണുന്നില്ലേ, അതാണ് അമീബ. എല്ലാരും കണ്ടോ? മാറി നിൽക്കൂ. കണ്ടവര് കണ്ടവര് മാറി നിന്നിട്ട് മറ്റുള്ളവർ കാണട്ടെ. കാണുന്നുണ്ടോ? സ്റ്റൂളിൽ തട്ടരുത്. സ്റ്റൂളിൽ തട്ടിക്കഴിഞ്ഞാൽ അതിന്റെ ഫോക്കസ് ഇത്തിരി മാറും, പിന്നെ കാണാൻ ബുദ്ധിമുട്ടായിരിക്കും. കണ്ടുവോ? പിന്നെ നമ്മൾ സൂക്ഷ്മജീവികളെ കുറിച്ച് കുറച്ചൊക്കെ മനസ്സിലാക്കിയില്ലേ? ഇനി സൂക്ഷ്മജീവികളെ കൊണ്ടുണ്ടാവുന്ന രോഗങ്ങൾ എന്തൊക്കെയാണ്, അവയ്ക്ക് എന്താണ് പ്രതിരോധ മാർഗം എന്നൊക്കെ അറിയാൻ നമുക്ക് താല്പര്യമുണ്ട്. അതിനെക്കുറിച്ച് കുറച്ചുകൂടി അറിയാവുന്ന കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ ഹരിയേട്ടൻ നമ്മുടെ കൂടെയുണ്ട്. ഹരിയേട്ടനോട് ചോദിക്കാല്ലേ?
കൂട്ടുകാരെ, നിങ്ങൾക്ക് പൊതുജനാരോഗ്യത്തിന്റെ പിതാവ് ആരാണെന്നറിയാമോ? നിർഭാഗ്യവശാൽ അതൊരു വ്യക്തിയല്ല, മറിച്ച് അതൊരു രോഗമാണ്, കോളറ.
അതെങ്ങനെ?
1800-കളിൽ ലണ്ടൻ നഗരത്തിൽ പടർന്നു പിടിച്ച രോഗമാണ് കോളറ. ആ രോഗത്തെപ്പറ്റി പഠിച്ച വ്യക്തിയാണ് ജോൺസ്നോ എന്ന ശാസ്ത്രജ്ഞൻ. അദ്ദേഹത്തിന്റെ പഠനമാണ് രോഗങ്ങൾ എങ്ങനെയാണ് ആളുകളിലേക്ക് പടരുന്നത് എന്ന് പഠിക്കാൻ നമ്മെ ഏറ്റവും കൂടുതൽ സഹായിച്ചത്. ലോക ജനതയെ മുഴുവൻ മരണത്തിലേക്ക് കടത്തിവിട്ട കോളറ എന്ന മഹാമാരി ലണ്ടൻ നഗരത്തിന്റെ പ്രാന്തപ്രദേശങ്ങളിലൂടെ പടർന്നു പിടിച്ച സമയത്താണ് ജോൺസ്നോ ഈ രോഗത്തെപ്പറ്റി പഠനം നടത്തിയത്. രോഗം പകരുന്നത് ആളുകൾ രോഗകാരി അടങ്ങിയ വെള്ളം കുടിക്കുന്നതിലൂടെയാണെന്നും ഭൂരിഭാഗം പേരും ജലത്തിനായി ആശ്രയിക്കുന്ന ഒരു പൊതു ടാപ്പാണ് രോഗവ്യാപനത്തിന് കാരണമെന്നും ജോൺസ്നോ മനസ്സിലാക്കി. അധികാരികളുടെ എതിർപ്പിനെ വകവയ്ക്കാതെ ആ പൊതു ടാപ്പിന്റെ പ്രവർത്തനം നിർത്തലാക്കുക വഴി ജോൺസ്നോ രോഗവ്യാപനം തടയുകയും ചെയ്തു.
അതോടെ രോഗങ്ങൾ പടരുന്നതിനെക്കുറിച്ചുള്ള പല സിദ്ധാന്തങ്ങളും പൊളിച്ചെറിയപ്പെട്ടു. ആദ്യം നമ്മൾ വിചാരിച്ചത് രോഗം ഉണ്ടാക്കുന്നത് സാത്താനും രോഗശാന്തി നൽകുന്നത് ദൈവവുമാണെന്നാണ്. പിന്നീട് നമ്മൾ വിചാരിച്ചു അശുദ്ധരക്തമുള്ള ആളുകൾക്കാണ് രോഗം വരുന്നതെന്ന്, ശുദ്ധരക്തമുള്ള ആളുകൾക്ക് രോഗം വരില്ലെന്നും അശുദ്ധരക്തമുള്ള ആളുകൾക്ക് രോഗം വരുമെന്നും. അതിനുശേഷമാണ് അശുദ്ധവായു സിദ്ധാന്തം നിലവിൽ വന്നത്. രോഗം വന്ന വ്യക്തിക്ക് ചുറ്റും അശുദ്ധവായു ഉണ്ടെന്നും ആ അശുദ്ധവായു കാരണമാണ് മറ്റുള്ളവർക്ക് രോഗം വരുന്നതെന്നും നാം കരുതി. എന്നാൽ സത്യം ഇതൊന്നുമല്ലെന്ന് മനസ്സിലാക്കി തന്നത് രണ്ട് ശാസ്ത്രജ്ഞരാണ്. രോഗമുണ്ടാക്കുന്നത് രോഗാണുക്കളാണെന്ന് പറഞ്ഞ ലൂയിസ് പാസ്ചറും അത് പരീക്ഷണ നിരീക്ഷണങ്ങളിലൂടെ തെളിയിച്ച റോബർട്ട് കോക്കുമാണ്. റോബർട്ട് കോക്ക് ഇതൊന്നും വെറുതെ പറഞ്ഞതല്ല കേട്ടോ. ഒരു രോഗാണുവാണ് രോഗമുണ്ടാക്കണമെന്നുണ്ടെങ്കിൽ അതിന് ചില ഘടകങ്ങൾ അത്യാവശ്യമാണ്. അവ നമുക്കൊന്ന് പരിശോധിക്കാം. കോച്ചിന്റെ 4 അടിസ്ഥാന തത്വങ്ങൾ. 1. രോഗിയിൽ നിന്നും രോഗാവസ്ഥയിൽ രോഗാണുവിനെ വേർതിരിച്ചെടുക്കാൻ കഴിയണം. 2. ഇങ്ങനെ വേർതിരിച്ചെടുത്ത രോഗാണുവിനെ കൾച്ചർ മീഡിയത്തിൽ വളർത്താൻ പറ്റണം. 3. ഇങ്ങനെ വളർത്തിയെടുക്കുന്ന രോഗാണുവിന് പരീക്ഷണശാലയിൽ ജീവികളിൽ രോഗമുണ്ടാക്കാൻ കഴിയണം. 4. ഇങ്ങനെ നാം കൃത്രിമമായി രോഗമുണ്ടാക്കിയ ജീവികളിൽ നിന്നും ഇതേ രോഗാണുവിനെ വീണ്ടും വേർതിരിച്ചെടുക്കാൻ കഴിയണം. ഈ 4 ഘടകങ്ങളും പാലിച്ചാൽ മാത്രമേ രോഗാണുവാണ് രോഗമുണ്ടാക്കുന്നതെന്ന് പറയാൻ സാധിക്കുകയുള്ളൂ.
ഇതൊക്കെ വളരെ ബുദ്ധിമുട്ടുള്ള ഏർപ്പാടല്ലേ?
ഇതേപോലെ വളരെ ബുദ്ധിമുട്ടിയും സൂക്ഷ്മതയോടും കൂടിയാണ് ശാസ്ത്രം ഓരോ വസ്തുതകളും കണ്ടെത്തുന്നത്. അതുകൊണ്ട് തന്നെ അതിൻ്റെ അടിത്തറ ശക്തവുമാണ്.
അല്ല ഹരിയേട്ടാ, അപ്പൊ രോഗാണുക്കളെ കൊന്നാൽ രോഗം മാറൂലേ?
തീർച്ചയായും രോഗങ്ങൾ വന്നാൽ നാം കഴിക്കുന്ന മരുന്നുകൾ ചെയ്യുന്നതും ഇതുതന്നെയാണ്. രസകരമായ കാര്യം എന്തെന്ന് വെച്ചാൽ ഈ മരുന്നുകൾ കണ്ടുപിടിച്ചതിന് പിന്നിലും സൂക്ഷ്മജീവികളാണ്. ഇതിനു പിന്നിലൊരു കഥയുണ്ട്. അലക്സാണ്ടർ ഫ്ലെമിംഗ് താൻ ലബോറട്ടറിയിൽ വളർത്തുന്ന ബാക്ടീരിയ കൂട്ടങ്ങൾക്ക് ചുറ്റും വളരുന്ന പൂപ്പലുകൾ ബാക്ടീരിയകളെ നശിപ്പിക്കുന്നതായി കണ്ടു. ബാക്ടീരിയയെ നശിപ്പിക്കുന്ന ഈ പൂപ്പലുകൾ പെൻസിലിൻ വിഭാഗത്തിൽപ്പെടുന്ന ഫംഗസുകളാണെന്നും ഇവ നിർമ്മിക്കുന്ന പെൻസിലിൻ എന്ന രാസവസ്തുവാണ് ബാക്ടീരിയയെ കൊല്ലുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. അങ്ങനെ അന്ന് കണ്ടെത്തിയ പെൻസിലിനും നിരവധി ആന്റിബയോട്ടിക്കുകളും ചേർത്താണ് നാം രോഗങ്ങളെ കീഴടക്കിയത്.
അപ്പോ പ്രതിരോധ കുത്തിവയ്പ്പ് ആന്റിബയോട്ടിക് അല്ലേ?
അല്ല, വാക്സിനേഷനിലൂടെ നാം ചെയ്യുന്നത് എന്തെന്ന് വെച്ചാൽ നിർവീര്യമാക്കിയതോ നിർജീവമാക്കിയതോ ആയ രോഗാണുക്കളെ നമ്മുടെ ശരീരത്തിലേക്ക് കുത്തിവെക്കും. ഇതിലൂടെ നമ്മുടെ ശരീരത്തിന് ഒരു രോഗാണുവിനെ കൊടുക്കുകയും അതിനെതിരെ രോഗപ്രതിരോധ ശേഷി വളർത്തിയെടുക്കാൻ നമ്മുടെ ശരീരത്തെ സഹായിക്കുകയും ചെയ്യും. ഉദാഹരണത്തിന്, നമ്മുടെ പ്രദേശത്ത് ഒരു കള്ളനോ അല്ലെങ്കിൽ ഒരു പുലി ഇറങ്ങുകയോ ചെയ്തു എന്ന് വിചാരിക്കുക. കള്ളനെയും പുലിയെയും ഇനി നേരിടുന്നതിന് വേണ്ടി നാട്ടുകാരെല്ലാവരും സംഘം ചേർന്ന് നിൽക്കുന്നത് മാതിരി നമ്മുടെ ശരീരം അടുത്ത തവണ രോഗാണു, അതായത് യഥാർത്ഥ രോഗാണു വരുന്നതും കാത്ത് വളരെ ശക്തിയോടുകൂടി പ്രതികരിക്കാൻ നിൽക്കും. വാക്സിനേഷന്റെ പ്രിൻസിപ്പിൾ ഇതാണ്.
പണ്ടുകാലത്ത് വസൂരി രോഗം വന്ന് ആളുകൾ മരിക്കുകയോ വികൃതമാവുകയോ ചെയ്ത സമയത്താണ് എഡ്വേർഡ് ജെന്നർ ഒരു പരീക്ഷണം നടത്തുന്നത്. പശുവിന്റെ അകിടിൽ കാണുന്ന കൗപോക്സ് എന്ന രോഗം പാൽ കറക്കുന്ന സ്ത്രീകൾക്ക് വരാറുണ്ട്. ഇങ്ങനെ രോഗം വന്ന സ്ത്രീയിലെ കയ്യിൽ നിന്നും കുത്തിയെടുത്ത രോഗാണുവിനെ ഒരു കുട്ടിയുടെ കയ്യിൽ ജെന്നർ കുത്തിവെച്ചു. കുട്ടിക്ക് കൗപോക്സ് വന്ന് മാറിയതിനു ശേഷം വസൂരി രോഗാണുവിനെ കുട്ടിയുടെ കയ്യിൽ കുത്തിവെച്ചുവെങ്കിലും രോഗം വന്നില്ല. കറവക്കാരി സ്ത്രീകൾക്ക് വസൂരി വരാത്തതിന്റെ കാരണം അന്വേഷിച്ചതാണ് രോഗപ്രതിരോധത്തിന്റെ ഏറ്റവും നല്ല മാർഗമായ വാക്സിനേഷനിലേക്ക് നയിച്ചത്. അതുകൊണ്ടാണ് നാം പറയുന്നത് prevention is better than cure. സൂക്ഷ്മജീവികളുടെ ഒരു ചെറിയ വിഭാഗം മാത്രമാണ് കേട്ടോ നമുക്ക് രോഗങ്ങൾ ഉണ്ടാക്കുന്നത്. നമ്മുടെ തൊലിപ്പുറത്തും മറ്റുമായി ലക്ഷക്കണക്കിന് സൂക്ഷ്മജീവികളാണ് വസിക്കുന്നത്. കൂടാതെ നമ്മുടെ കുടലിലും ആമാശയത്തിലും മറ്റ് സ്ഥലങ്ങളിലും എത്രയോ സൂക്ഷ്മജീവികളുണ്ട്. നമുക്ക് വേണ്ട വിറ്റാമിനുകൾ ഉൽപ്പാദിപ്പിക്കുന്നതും സൂക്ഷ്മജീവികളാണ്. അപ്പോ സൂക്ഷ്മജീവികളുടെ ലോകം വളരെ വലുതാണെന്ന് എല്ലാവർക്കും മനസ്സിലായിട്ടില്ലേ? എല്ലാവർക്കും സൂക്ഷ്മജീവികളെ ഇഷ്ടപ്പെട്ടോ? എന്നാ നമുക്ക് അപർണേച്ചിയെ വിളിക്കാം.
അപ്പൊ ഹരിയേട്ടൻ പറഞ്ഞത് എല്ലാവർക്കും മനസ്സിലായോ?
മനസ്സിലായി.
ആ, എന്നാ നമുക്ക് അവസാനിപ്പിച്ചാലോ? എന്താ ലിനീഷെ പറയാനുള്ളത്?
അപ്പൊ കൂട്ടുകാരെ, നമ്മളിന്ന് കൂടിയതിൻ്റെ വളരെ നല്ലൊരു ക്യാമ്പായിരുന്നില്ലേ? നല്ല ക്യാമ്പായിരുന്നില്ലേ? സൂക്ഷ്മജീവികളെ കുറിച്ചൊക്കെ നല്ല മനസ്സിലായില്ലേ? അപർണേച്ചിയും ഹരിയേട്ടനൊക്കെ നല്ല ക്ലാസ് എടുത്തല്ലേ? ഇനി നമുക്ക് ഇതുപോലെ കൂടണ്ടേ? പിന്നൊരിക്കൽ പിന്നൊരു വിഷയത്തെ നമുക്ക് കൂടാം. അപ്പോൾ നമ്മളിവർക്കൊക്കെ ഒരു നന്ദി പറയണ്ടേ? എങ്ങനെയാ പറയാ നമ്മൾ നന്ദി? നമുക്കൊരു പാട്ടിലൂടെ നമുക്ക് ഇവർക്കെല്ലാവർക്കും നന്ദി പറഞ്ഞിട്ട് പിരിയാ അല്ലേ? ശരി.
സൂക്ഷ്മാണു എന്നൊരു പേരു കേട്ടാലുടൻ അഞ്ചു തരം നമുക്കോർമ്മ വേണം. ബാക്ടീരിയയുണ്ട്, ഫംഗസും വൈറസും ആൽഗയും പിന്നെ പ്രോട്ടോസോവ. സൂക്ഷ്മാണു എന്നൊരു പേരു കേട്ടാലുടൻ അഞ്ചു തരം നമുക്കോർമ്മ വേണം. ബാക്ടീരിയയുണ്ട്, ഫംഗസും വൈറസും ആൽഗയും പിന്നെ പ്രോട്ടോസോവ. സൂക്ഷ്മാണു എന്നൊരു പേരു കേട്ടാലുടൻ അഞ്ചു തരം നമുക്കോർമ്മ വേണം. ബാക്ടീരിയയുണ്ട്, ഫംഗസും വൈറസും ആൽഗയും പിന്നെ പ്രോട്ടോസോവ.